മലയാളി പ്രേക്ഷകർ വളരെ അക്ഷമയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് ആടുജീവിതം. ബെന്യാമിന്റെ നോവലിലൂടെ നജീബിന്റെ ജീവിതം മലയാളികളുടെ മനസ്സിൽ അത്രമേൽ പതിഞ്ഞതാണ് അതിന് കാരണം. അതിനൊപ്പം ബ്ലെസി എന്ന പ്രഗത്ഭ സംവിധായകനും പൃഥ്വിരാജ് എന്ന നടനും സംഗീത മാന്ത്രികൻ എ ആർ റഹ്മാനും ഒരുമിക്കുന്ന വിസ്മയം കാണാൻ കൂടിയാണ് മലയാളി പ്രേക്ഷകർ കണ്ണു നട്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ആടുജീവിതത്തിന്റെ അധികമാരും അറിയാത്ത ഒരു അണിയറ കഥ പുറത്തു വന്നിരിക്കുകയാണ്. നോവൽ സിനിമയാക്കാൻ തന്നെ ആദ്യം സമീപിച്ചത് സംവിധായകൻ ലാൽ ജോസ് ആണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് കഥാകാരൻ ബെന്യാമിൻ. പിന്നീടത് ബ്ലെസിയിലേക്ക് എത്താനുള്ള കാരണവും ബെന്യാമിൻ ജീവിതം ആടുജീവിതം എന്ന അനുഭവ പുസ്തകത്തിന്റെ അവതാരികയിൽ കുറിച്ചിട്ടുണ്ട്. പുസ്തകം വന്ന് അധികം കഴിയും മുമ്പ് ഒരു ദിവസം പ്രമുഖ സംവിധായകനായ ലാൽ ജോസ് തന്നെ സമീപിച്ച് ഇതൊരു cinema ആക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടത്തിയെങ്കിലും ആ സമയത്ത് ലാൽ ജോസിന്റെ അറബിക്കഥ എന്ന cinema പുറത്തിറക്കിയതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഉടനെ മറ്റൊരു അറബിക്കഥ ചെയ്യാൻ അദ്ദേഹത്തിന് പ്രശ്നമുണ്ടായിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ ചെയ്യാമെന്ന ധാരണയിൽ തങ്ങൾ പിരിഞ്ഞുവെന്ന് ബെന്യാമിൻ പറയുന്നു. അപ്പോഴാണ് ബ്ലെസി ഇതേ ആവശ്യമായി സമീപിക്കുന്നത്. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ ബ്ലെസി എന്ന സംവിധായകന് ഈ നോവലിന്റെ സിനിമാ സാധ്യതകളെക്കുറിച്ചുള്ള അഗാധമായ ബോധ്യമുണ്ടെന്ന് ബെന്യാമിന് മനസ്സിലായി. ഈ സിനിമയ്ക്ക് ആവശ്യമായ ഓരോ ഷോട്ടുകളും അപ്പോഴേ മനസ്സിലുള്ളതുപോലെ സൂക്ഷ്മമായും വിശദമായുമാണ് ബ്ലെസി സംസാരിച്ചത്. വെറുതെ ഒരു cinema ചെയ്യുകയല്ല, കാലവും ചരിത്രവും അടയാളപ്പെടുത്തി വെക്കുന്ന ഒരു മഹത്തായ സൃഷ്ടിയാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളതെന്ന് ബോധ്യപ്പെട്ടുവെന്നും അതുകൊണ്ട് തന്നെ മറ്റൊരാലോചനയില്ലാതെ cinema ചെയ്യാനുള്ള അവകാശം അദ്ദേഹത്തിന് കൈമാറുകയാണുണ്ടായതെന്നും അവതാരികയിലുണ്ട്. പത്ത് വർഷമായി ബ്ലെസി ആടുജീവിതത്തിന് പിന്നാലെയാണ്. അതിനിടയിൽ മറ്റൊരു സിനിമയും ചെയ്തിട്ടില്ല. അവസാനമായി റിലീസ് ചെയ്ത ബ്ലെസി cinema കളിമണ്ണാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ബ്ലെസി കളിമൺ cinema ചെയ്യുന്നത്. കൃത്യം പതിനൊന്ന് വർഷത്തിനു ശേഷമാണ് ആടുജീവിതം റിലീസ് ചെയ്യാൻ പോകുന്നത്. ചിത്രത്തിൽ നജീബ് എന്ന നായക കഥാപാത്രമായിട്ടാണ് പൃഥ്വിരാജ് എത്തുന്നത്. മരുഭൂമിയിൽ ഒറ്റപ്പെട്ട നജീബ് ആവുന്നതിന് പൃഥ്വിരാജ് നടത്തിയ ശാരീരിക മാറ്റങ്ങൾ ഏവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. ചിത്രത്തിൽ നായികയായി എത്തുന്നത് അമല പോളാണ്.